നമസ്കാരം. മഹിളാ കോൺഗ്രസിന്റെ ഒരു സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ഉണ്ട്, ബിന്ദു ചന്ദ്രൻ എന്നാണ് പേര്. മൂപ്പത്തിയുടെ പരിപാടി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഈ ഒരു സൈബർ ലോകത്തെ ഒരു സ്ഥിരം ശല്യമാണ്. അങ്ങനെ നമ്മുടെ ഡോക്ടർ സൗമ്യ സരിനെ ഒന്ന് ചൊറിഞ്ഞു. സൗമ്യ സരിനെ ചൊറിഞ്ഞാൽ പിന്നെ സൗമ്യ സരിൻ എന്താ ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ ഈ മുരളീധരൻ ജോ ജോസഫിനെ ഒന്ന് ചൊറിയാൻ ശ്രമം നടത്തിയപ്പോ ഡോക്ടർ ജോ ജോസഫ് എടുത്തിട്ട് അലക്കിയില്ലേ, അതുപോലെ ഒരു ഒന്നൊന്നര അലക്ക് എന്തായാലും ബിന്ദു ചേച്ചിനെ വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മുടെ സൗമ്യ സരിൻ. എന്തായാലും സൗമ്യയുടെ FB post ഒന്ന് വായിക്കാം. അതിനു മുമ്പ് എന്ത് ക്രിമികടിയാണ് നമ്മുടെ ബിന്ദു ചന്ദ്രൻ കാണിച്ചത് എന്നൊന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് ബിന്ദു ചന്ദ്രൻ പറഞ്ഞത് കേട്ടോ. അതായത് CPM-ൽ പോയതിനു ശേഷം കറങ്ങാൻ പോകാൻ ഇഷ്ടം പോലെ ക്യാഷ് ഉണ്ട് അച്ചിക്കും നായർക്കും എന്നാണ് പറഞ്ഞത്. വല്ല കാര്യമുണ്ടോ ഇങ്ങനെയുള്ള പ്രതികരണമൊക്കെ രേഖപ്പെടുത്താൻ? കോൺഗ്രസ്സുകാരെ സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാണ്. ഇപ്പൊ ഈ അമ്മച്ചി ഏറി കയറിയിട്ടുണ്ട്, മൊത്തത്തിൽ നാണം കെട്ടിട്ടുണ്ട്. എന്താ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ഡോക്ടർ സൗമ്യ സരിൻ അവരോട് പറയുന്നത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ബിന്ദു ചേച്ചി, ചേച്ചിയുടെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായി മനസ്സിലാവും. ചേച്ചിയുടെ മാത്രമല്ല, എന്റെ പേജിന്റെ കമന്റ് ബോക്സിൽ വന്ന് ഇങ്ങനെ കരയുന്ന എല്ലാവരുടെയും മനോവേദന എനിക്ക് മനസ്സിലാവും ചേച്ചി. എന്ത് ചെയ്യാം, മനുഷ്യന്മാരല്ലേ, ചിലതൊക്കെ കാണുമ്പോൾ ചില കൃമികടികൾ ഉണ്ടാകും. ഞാനത് പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു. ഇനി ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ട് ഒരു കാര്യം പറയാം. ചേച്ചി, ഇങ്ങനെ ട്രിപ്പൊക്കെ പോകാൻ അത്യാവശ്യം ചിലവൊക്കെ ഉണ്ട്, ശരിയാണ്. പക്ഷേ സ്വന്തം പോക്കറ്റിൽ നിന്ന് കായെടുത്ത് കാര്യങ്ങൾ നിവർത്തിച്ച് ശീലമില്ലാത്തവർക്ക് അതൊക്കെ നമ്മൾ ആരുടെയെങ്കിലും ചെലവിൽ ചെയ്യുന്നതാണെന്ന് തോന്നുന്നത് തികച്ചും സ്വാഭാവികം. പക്ഷേ എന്ത് ചെയ്യാൻ ചേച്ചി, പാർട്ടി ചെലവിൽ പുട്ടടിക്കാൻ ഞാൻ ചേച്ചിയെ പോലെ പാർട്ടി സ്ഥാനം അലങ്കരിക്കുന്ന ആളൊന്നുമല്ലല്ലോ. നമ്മൾ പാവം ഒരു ഡോക്ടർ. അതുകൊണ്ട് എന്റെ ചിലവ് ഞാൻ തന്നെ നോക്കണമെന്നേ. പിന്നെ ഒരു കാര്യം കൂടി, ഈ വക പാർട്ടി പ്രവർത്തനം എന്നും പറഞ്ഞ് രാവിലെ എണീറ്റാൽ ഒരു ബന്ധവും ഇല്ലാത്തവരുടെ പ്രൊഫൈലിൽ പോയി ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് സുഖിച്ച് ശീലിച്ചവർക്ക് ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാകുമോ എന്നും എനിക്കറിയില്ല. എന്നാലും പറയാം, ഈ തരം പാർട്ടി പ്രവർത്തനത്തിന് കിട്ടുന്ന നക്കാ പിച്ച കൊണ്ടൊന്നും നമുക്ക് നാട് കാണാൻ പറ്റില്ല കേട്ടോ. അതിനിച്ചിരി അധികം ചിലവൊക്കെ ഉണ്ടെന്നേ. അപ്പോ ഇനി ചേച്ചി എന്ത് ചെയ്യും? അതും ഒരു സ്നേഹമുള്ള അനുജത്തി എന്ന നിലയിൽ പറഞ്ഞു തരാം. ചേച്ചിയുടെ ഒരു ഭാഷ ഒക്കെ കണ്ടിട്ട് ചേച്ചിയുടെ എഡ്യൂക്കേഷൻ ലെവലിനെ പറ്റി എനിക്കൊരു ഐഡിയ അങ്ങോട്ട് കിട്ടുന്നില്ല. എങ്കിലും ഒരു വഴിയുണ്ട്. വീട്ടിൽ പെൺകുട്ടികളുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ നന്നായി പഠിപ്പിക്ക്. അവർ പഠിച്ച് നല്ല ജോലിയൊക്കെ വാങ്ങി സംസ്കാരം ഉള്ളവരായി വളരട്ടെ. അപ്പോ അവരുടെ കയ്യിൽ അവരുടെ ആവശ്യങ്ങൾക്ക് ചെലവാക്കാനുള്ള കാശ് വന്നു തുടങ്ങും. അപ്പോ വീട്ടിലുള്ള ഒരു ആണുങ്ങളുടെയും ആശ്രയമില്ലാതെ തലയുയർത്തി അവർ ജീവിക്കാൻ തുടങ്ങും. അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ തുടങ്ങും. അത് യാത്രകളാണെങ്കിൽ അങ്ങനെ. അപ്പോ അതാണ് ചേച്ചിയുടെ മുമ്പിലുള്ള ഒരു നല്ല വഴി. അടുത്ത തലമുറയെങ്കിലും രക്ഷപ്പെടട്ടെ ചേച്ചി. അല്ലെങ്കിൽ അവരും രാവിലെ ആയാൽ ചേച്ചിയെ പോലെ ബാക്കി ആളുകൾ എന്ത് ചെയ്തു എന്ന് നോക്കിയിരിക്കും. എന്നിട്ട് ക്രിമികടി സഹിക്കാതെ ആവുമ്പോൾ ഇങ്ങനെ ഓരോ അപരാധം പോയി കമന്റും. How dark. അതുകൊണ്ട് വീട്ടിലെ പെൺകുട്ടികളെ പറ്റി ആലോചിക്ക്. അവർക്കെങ്കിലും ലേശം വെളിവും വെള്ളിയാഴ്ചയും ഒക്കെ ഉണ്ടാകട്ടെ. അപ്പോ ശരിയെന്നാണ് പറഞ്ഞത്. ബിന്ദു ചേച്ചിക്ക് ഈ ഇടക്കാലത്ത് ഇതുപോലൊരു അടി എവിടെ നിന്നും കിട്ടിക്കാണില്ല. സത്യത്തിൽ എരന്ന് മേടിച്ച അടി എന്ന് മാത്രമാണ് പറയാനുള്ളൂ.
ഇവർക്കൊക്കെ സത്യത്തിൽ ഇങ്ങനെ തന്നെ അടി കൊടുക്കണം. സത്യത്തിൽ സൗമ്യ സരിനാണെങ്കിലും അല്ലെങ്കിൽ ദിവ്യ എസ് അയ്യരാണെങ്കിലും അല്ലെങ്കിൽ ഷൈൻ ടീച്ചർ ആണെങ്കിലും ഇവർക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ ബിഗ് സല്യൂട്ട് അടിക്കാൻ തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനെ വേണം പെൺകുട്ടികളായിട്ടുണ്ടെങ്കിൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബിന്ദുവിനെ ചൊറിച്ചിൽ ഇപ്പൊ ഏറെക്കുറെയൊക്കെ ഒന്ന് മാറിക്കിട്ടിക്കാണ്. ഇങ്ങനെ ഓരോ അപരാധമൊക്കെ കൊണ്ടുപോയി ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതുപോലെ നല്ല മറുപടി കിട്ടും. എത്ര എത്ര നല്ല രീതിയിലാണ് അവർ ആ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെയൊക്കെ പ്രതികരിക്കണമെങ്കിൽ ബിന്ദു ചേച്ചി ഒരു 10,000 ജന്മമെങ്കിലും എടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല കേട്ടോ. അല്ലെങ്കിലും ഡോക്ടർ ഈ സരിൻ അദ്ദേഹം ഇടതുപക്ഷത്തിലേക്ക് പോയത് മുതൽ തുടങ്ങിയതാണ് ഇവരുടെ ചൊറിച്ചിൽ. സൗമ്യ സരിനെ സംബന്ധിച്ച് അവർ യാതൊരു രീതിയിലുള്ള രാഷ്ട്രീയ പാർട്ടികളിലും പ്രവർത്തിക്കുന്ന ഒരാളല്ല. അവർ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിലും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അവരെ ആക്രമിക്കുകയാണ്. അവരെ ഭർത്താവ് ഈ പറയുന്നത് പോലെ ഇടതുപക്ഷത്തിലേക്ക് പോയി എന്ന കാരണത്താൽ, അതായത് ഈ പറയുന്ന യൂത്തന്മാര് ഇങ്ങനെയുള്ള ചില ബിന്ദു ചേച്ചിമാരും ഒക്കെ വന്നിട്ട് വളരെ മോശമായ കമന്റ് ഒക്കെ ഇട്ട് ഇവരെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ഇപ്പോ ഏറെക്കുറെയൊക്കെ കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് ബിന്ദു ചേച്ചിമാർക്കൊക്കെ മനസ്സിലായി കാണും. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൗമ്യ സരിൻ ഇത്തരത്തിലൊക്കെ ഈ കൃമികടിയായിട്ട് വരുന്നവർക്കൊക്കെ നല്ല രീതിയിൽ മരുന്ന് കൊടുത്ത് നമ്മൾ കാണുന്നുണ്ട് അല്ലെ? ഒരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട് കേട്ടോ. ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? അതിപ്പോ ഈ ആരാണെങ്കിലും ഈ കോൺഗ്രസിലെ ഏത് ആൾക്കാരെടുത്താലും എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, അതായത് ഭർത്താവിന്റെ രാഷ്ട്രീയം എന്താണോ അത് തന്നെ ഭാര്യയും പറയണം അവരുടെ പാർട്ടിയിൽ നിൽക്കുമ്പോൾ കേട്ടോ. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ നമ്മളിപ്പോ ഈ ശബരിനാഥന്റെ കേസിൽ കാണുന്നത്. അതായത് ശബരിനാഥ് കോൺഗ്രസ്സുകാരനായതുകൊണ്ട് ദിവ്യ പറയുന്നതും അല്ലെങ്കിൽ പറയേണ്ടതും കോൺഗ്രസ് രാഷ്ട്രീയമായിരിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ കയറി അങ്ങ് മേയും. എന്നിട്ട് ആ ദിവ്യ സയ്യർക്കെതിരെ എന്തൊക്കെ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതൊക്കെ ശബരിനാഥ് കാണുന്നില്ലെന്ന് തോന്നി പോവാണ്. പക്ഷെ അതിൽ ശബരിനാഥ് ഇടപെടേണ്ടതല്ല കേട്ടോ. കാരണം ദിവ്യ എസ് അയ്യർ നല്ല കണക്കിന് മറുപടി കൊടുക്കുന്നത്, ചിരിച്ചുകൊണ്ടാണ് അവർ മറുപടി കൊടുക്കുന്നത്. അതിലും വലിയ എന്താ പറയുക ഒരു മറുപടി ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇപ്പൊ അത് ആ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും മാറുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ആ പാർട്ടിയിൽ നിന്ന് മാറുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ ആ പാർട്ടിയിലെ സ്ത്രീകൾ, അതായത് ആ പാർട്ടിയിൽ നിന്ന് മാറുന്ന ആ ഭർത്താക്കന്മാരുടെ ഭാര്യമാർ, അവരെന്ത് ചെയ്യണം? അവർ ഒരു രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തരുത്. ആരെങ്കിലുമൊക്കെ ആക്രമിക്കാൻ വന്ന മിണ്ടാണ്ടിരുന്നോണം. അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കണം. എന്നതാണ് ഇവരുടെ നിലപാട്. അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി എന്ന് മാത്രമാണ് പറയാനുള്ളൂ. ഡോക്ടർ സൗമ്യ സരിനെ പോലുള്ള ആളുകൾ നിങ്ങളെയൊക്കെ ചില പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആ പാഠങ്ങളൊന്നും ഒരിക്കലും നിങ്ങൾക്ക് മനസ്സിലാകാൻ ഒരു സാധ്യതയുമില്ല. ഇങ്ങനെ സൈബർ ലോകത്ത് കിടന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഒരു സ്ഥിരം ശല്യമായി മാറാമെന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലുമൊക്കെ ക്വാളിറ്റി നിങ്ങൾക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു പോവാണ്. ഇപ്പൊ തന്നെ ആ ബിന്ദു ചന്ദ്രൻ രേഖപ്പെടുത്തിയിട്ടുള്ള ആ ഒരു കമന്റ് കണ്ടപ്പോ എനിക്ക് തോന്നിപ്പോയത് സത്യത്തിൽ അവർക്ക് വല്ല സംസ്കാരമുണ്ടോ എന്നാണ് തോന്നിയത്. സത്യത്തിൽ ഇങ്ങനത്തെ ഒരു കമന്റ് ഇവര് വീട്ടിലുള്ളവരെ പറ്റി ഇവര് പറയൂ.
പറയൂ, ഇല്ല. അപ്പൊ ഇവരെന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ജനശ്രദ്ധ നേടാനും ഒപ്പം നേതാക്കന്മാരുടെ ശ്രദ്ധ നേടാനും വേണ്ടിയാണ്, സ്ഥാനമാനങ്ങൾ ഒപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇമ്മാതിരി തോന്നിവാസങ്ങൾ മുഴുവൻ പറയുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ തോന്നിവാസങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആഘോഷിക്കാനും അതെടുത്തുകൊണ്ട് പോയി ഷെയർ ചെയ്യാനൊക്കെ വേറെ കുറെ കൃമികീടങ്ങളും ഉണ്ട്. അവരിത് കൊണ്ടുപോയി ഇങ്ങനെ ഷെയർ ചെയ്തോളൂ. ഇതൊക്കെ കാണുമ്പോൾ ഇത്തരം കൃമികടിയുള്ള ബിന്ദു ചേച്ചിമാര് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇട്ടുകൊണ്ടിരിക്കും. ഞാൻ അവരെ FB വാളെന്ന് കയറി നോക്കിയിട്ടു സത്യത്തിൽ അതിശയം തോന്നിപ്പോയി. ഇവരാണത്ര മഹിളയുടെ സ്റ്റേറ്റ് സെക്രട്ടറി. സമ്മതിച്ചു തരണം. എന്തൊക്കെയാ അതിലിട്ടിട്ടുള്ളതെന്ന് കണ്ടു കഴിഞ്ഞപ്പോ സത്യത്തിൽ വേറെ വല്ല പണിക്കും പോയിക്കൂടെ സ്ത്രീ എന്ന് ചോദിച്ചു പോവാണ്. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം മുരളീധരൻ മേടിച്ചു കൂട്ടിയത് കണ്ടില്ലേ? ഡോക്ടർ ജോ ജോസഫിനെതിരെ സംസാരിച്ച് ജോ ജോസഫ് അനസ്തേഷ്യ പോലും കൊടുക്കാതെ നല്ല ഗംഭീരമായിട്ടൊരു സർജറി നടത്തി അല്ലെ? ഇത് കണ്ടില്ലേ? ഇതൊക്കെ കണ്ട് പഠിക്കേണ്ടതുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഇപ്പോ ദിവ്യ ആണെങ്കിലും ഷൈൻ ടീച്ചർ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന സൗമ്യ സരിൻ ആണെങ്കിലും അവരൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാതൃകയാണ്, മാതൃകാ സ്ത്രീകളാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിഷയത്തെ എങ്ങനെ നേരിടണം എന്നവര് കാണിച്ചു തരുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ വിഷയം വന്നിട്ടുണ്ടെങ്കിൽ അയ്യോ ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്ത് ഭർത്താവിന്റെ അടുത്തും ചേട്ടന്റെ അടുത്തും അനിയന്റെ അടുത്തൊക്കെ പറഞ്ഞു നടക്കുന്ന സ്ത്രീകൾ ദേ ഇങ്ങനെ എല്ലാത്തിനെയും ധീരതയോടെ നേരിടുന്ന ഇവരെ കണ്ടു പഠിക്കേണ്ടതുണ്ട്. അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ആരെയാണ് കണ്ട് പഠിക്കേണ്ടാത്തതെന്ന് ചോദിച്ച അങ്ങനെയുള്ള ബിന്ദു ചേച്ചിമാരെ ഒന്നും ആരും ഫോളോ ചെയ്യരുത് കേട്ടോ. തുറന്നു പറയുകയാണ്, ഇങ്ങനെയുള്ള ബിന്ദു ചേച്ചിമാരുടെ സംസ്കാരവും ആരും ഫോളോ ചെയ്യരുത്. വളർന്നു വരുന്ന തലമുറയ്ക്ക് പോലും നാശമാണ് ഇങ്ങനെയുള്ള സ്ത്രീകൾ. ഇവരുടെ പ്രതികരണങ്ങൾ സത്യത്തിൽ വളർന്നു വരുന്ന തലമുറയെ പോലും വഴിതെറ്റിക്കുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇങ്ങനെ നേരം വെളുക്കുക, നേരത്തെ സൗമ്യ പറഞ്ഞതുപോലെ മറ്റുള്ളവർ എന്തൊക്കെയാണ് ചെയ്യണമെന്ന് നോക്കി നടക്കുക, അവരെ രാഷ്ട്രീയം നോക്കുക, അവരെ ഭർത്താവ് ഏത് രാഷ്ട്രീയത്തിലാണെന്ന് നോക്കുക, അവരെ ഭാര്യ ഏത് രാഷ്ട്രീയത്തിലാണെന്ന് നോക്കുക, പിന്നെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുക, പിന്നെ അറിയാലോ, പിന്നെ അത് കണ്ടിങ്ങനെ സുഖിച്ചിരിക്കുക. സൈക്കോ പാത്തുകളാണ്, അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. എന്തായാലും ഡോക്ടർ സൗമ്യ സരിൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതായി പിന്നെ എന്തായാലും ബിന്ദു ചേച്ചിക്ക് നല്ല ഗംഭീരമായിട്ട് പൊങ്കാലയാണ്. ചേച്ചി തുമ്മി തുമ്മി ഒരു പരുവായി കാണാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. എന്തായാലും ബിന്ദു ചേച്ചി ഈ ഒരു അടിയിൽ നിന്നെങ്കിലും ഒരു പാഠം പഠിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. ഒരുപാട് ബിന്ദു ചേച്ചിമാർക്കുള്ള ഒരു മറുപടിയാണ് എന്നേ പറയാറുള്ളൂ. ഈ കഴിഞ്ഞ ഇടക്കാലത്ത് അറിയാലോ, നമ്മുടെ ഈ ഡോക്ടർ സൗമ്യ സരിൻ ഇതുപോലെ കുറച്ച് ഞരമ്പന്മാരെയും വലിച്ചൊട്ടിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പൊ എന്തായാലും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ തുടരുക, ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റുകൾ ഡോക്ടർ തുടരുക എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഈ ഇത്തരം വിഷയങ്ങളൊക്കെ വന്നു കഴിയാൻ നേരത്ത് സ്വാഭാവികമായിട്ടും ഇരവാദം മുഴക്കിക്കൊണ്ട് ഈ പറയുന്ന വേട്ടക്കാര് രംഗത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണാറുണ്ട്. ആ നിലവിളി എന്തായാലും ഉടനെ തന്നെ നമുക്കും കേൾക്കാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.